ഹായ് ഗെയ്സ്, ഞാൻ നിഷാദ് ഒറ്റപ്പാലം. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് പാലക്കാട് ജില്ലയിലെ അടക്കാപുത്തൂരുള്ള നൗഷാദ് ഖാൻ്റെ മത്സ്യ ഫാമിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അവിടെ നമ്മൾ paduthakulam സെറ്റ് ചെയ്തിട്ടുണ്ട്, അതേപോലെ ബയോഫ്ലോക്ക് ടാങ്കുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, സിമെൻറ്റ് ബയോഫ്ലോക്ക് ടാങ്കുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അലങ്കാര മത്സ്യങ്ങളുടെ ഒരു കളക്ഷൻ അവിടെ ഉണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. നേരെ വീഡിയോയിലേക്ക് പോകാം.
അതിനു മുമ്പ് നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നൗഷാദ് ഖാ ഈ ഫാമിൽ നല്ല രീതിയിൽ പടുതകുളങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പടുതകുളങ്ങൾ 550 GSM sheet ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. എല്ലാ പടുതകുളത്തിലും മാക്സിമം ഗിഫ്റ്റ് തിലോപ്പിയനെ ഇടാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതേപോലെ എല്ലാ ഒരു 4 മാസം കൊണ്ട് 1/2 കിലോ ആ റേഞ്ചിലേക്ക് ആവറേജ് തൂക്കം വന്നിട്ടുണ്ട്. പടുതകുളങ്ങൾ ഇതിൽ അലങ്കാര മത്സ്യങ്ങളുടെ ഒരു ഷോപ്പുണ്ട് ആൾക്ക്. അപ്പോൾ അലങ്കാര മത്സ്യങ്ങൾ ഇവിടെ ബ്രീഡ് ചെയ്യിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ ഭാഗത്തും പടുതാകുളങ്ങൾ നമുക്ക് കാണാൻ പറ്റും ഈ സ്ഥലത്ത്. ശരിക്കും ഈ ഒരു സ്ഥലം ചെരിഞ്ഞു കിടക്കുന്ന ഒന്നും ഇല്ലാത്തൊരു സ്ഥലമായിരുന്നു. ഒരു ഒന്നിനും ഉപയോഗിക്കാൻ പറ്റാത്തൊരു സ്ഥലമായിരുന്നു. നല്ല രീതിയിൽ അധ്വാനിച്ചിട്ടാണ് ഈ ഒരു രീതിയിലേക്ക് സ്ഥലത്തിനെ മാറ്റിയെടുത്തത്. ഇതാണ് ബയോഫ്ലോക്ക് ടാങ്ക്. അതിൽ ആസാം വാള കിടക്കുന്നുണ്ട്. ഓർണമെന്റൽ ബേർഡ്സ് ഇവിടെ കാണാൻ പറ്റും. ഓർണമെന്റൽ ബേർഡ്സിൻ്റെ ഒരു കളക്ഷൻ ആൾക്കുണ്ട്. അപ്പോൾ ഓർണമെന്റൽ ബേർഡ്സ് സെയിൽ ചെയ്യുന്ന ഷോപ്പും ഉണ്ട് അവിടെ ടൗണിൽ. പിന്നെ നമുക്ക് ഇവിടെ സിമെൻറ്റ് ബയോഫ്ലോക്ക് ടാങ്കാണ് അടുത്തത് നമുക്ക് കാണാൻ പോകുന്നത്. അതേപോലെ ഇത് ഗപ്പികളെ ബ്രീഡ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ്. ഗപ്പികളുടെ ഒരു കളക്ഷനും കൂടിയുണ്ട്. ഇതാണ് cement biofloc tank. Cement biofloc tank നമ്മൾ കിണറിൻ്റെ റിങ്ങുകൾ തമ്മിൽ യോജിപ്പിച്ചിട്ട് അതിലാണ് ബയോഫ്ലോക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള എയറേഷനും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഒന്ന് രണ്ടെണ്ണം സ്റ്റാർട്ടാണ്. അപ്പോൾ ബാക്കിയുള്ളതും കൂടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇത്രയും രീതിയിലാണ് ബയോഫ്ലോക്ക് ചെയ്യുക. ബയോഫ്ലോക്ക് സിമെൻറ്റ് ടാങ്കിൽ ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. നമുക്ക് കുറച്ച് മെയിൻ്റെനൻസ് ചെയ്യേണ്ടി വരും. ഉപ്പും അതൊക്കെ നിൽക്കുന്ന കാരണം ചില ഭാഗത്ത് നമുക്ക് മെയിൻ്റെനൻസ് ഇടയ്ക്കിടയ്ക്ക് വരും, അത്രയേ ഉള്ളൂ. അല്ലാതെ സിമെൻറ്റ് ടാങ്കിന് വലിയ പ്രശ്നമൊന്നുമില്ല ബയോഫ്ലോക്ക് ടാങ്ക് നിർമ്മിക്കുന്നതിന്. പിന്നെ സിമെൻറ്റ് ടാങ്കിൽ ബയോഫ്ലോക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആൽക്കനിറ്റിയും pH ഒക്കെ മെയിൻ്റെനൻസ് ആയി നിൽക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം കിണറിങ്ങുകൾ ഉപയോഗിച്ച് ഇവിടെ ബയോഫ്ലോക്ക് ടാങ്കുകൾ നിർമ്മിച്ചിട്ടുണ്ട്. പടുതാകുളങ്ങൾ വലിയ paduthakulam രണ്ടെണ്ണം ഉണ്ട്. അതിൽ രണ്ടിലും ഗിഫ്റ്റ് തിലോപ്പിയാണ് ഇട്ടിട്ടുള്ളത്.
പടുതാക്കുളമാണെങ്കിലും ഇതിലെല്ലാം എയറേഷൻ കൊടുത്തിട്ടുണ്ട്. എയറേഷൻ കൊടുത്താൽ മാത്രമേ നമുക്ക് മത്സ്യങ്ങളെ ഗ്രോത്ത് നന്നായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് HAP 120 എന്ന് പറയുന്ന ഒരു എയറേറ്റർ രണ്ടെണ്ണത്തിലും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നീണ്ടു കിടക്കുന്ന ഈ പടുതാക്കുളങ്ങൾ, അതേപോലെ അതിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന മത്സ്യങ്ങളും കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഇതേപോലെ കുറേ സമയം അതിലേക്ക് തന്നെ നോക്കിയിരിക്കാൻ തോന്നും.
കൊടുക്കാറുണ്ടോ?
പിന്നെ അസോള നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. അസോള നല്ല നല്ല രീതിയിൽ വളർത്തിയിട്ട് അസോളയാണ് ഇവിടെ കാര്യമായിട്ട് ആൾ കൊടുക്കുന്നത്.
ഇത് എത്ര? ചോറല്ലേ?
പെല്ലറ്റ് ഫീഡ് എല്ലാവർക്കും അറിയാവുന്ന പോലെ നല്ല പ്രൈസും കാര്യങ്ങളും നമുക്ക് ഒരുവിധം മുതലാക്കിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അസോള ആണ് മെയിനായിട്ട് കൊടുക്കുന്നത്. ഒരു നേരം അസോള കൊടുത്തിട്ട് ഒരു നേരം പെല്ലറ്റ് ഫീഡ്, ആ രീതിയിലാണ് ചെയ്യുന്നത്. മത്സ്യസമ്പത്ത് എന്നും നമ്മുടെ നാടിന് അനുഗ്രഹമാണ്. ആ മത്സ്യസമ്പത്ത് തുടർച്ചയായിട്ട് നിലനിർത്തുന്ന കർഷകരെ നമ്മൾ തീർച്ചയായിട്ടും പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ അതിനു വേണ്ടിയാണ് ഞങ്ങളെപ്പോലുള്ളവർ തുടർച്ചയായിട്ട് ഇങ്ങനെയുള്ള വീഡിയോകൾ ഇടുന്നത്. നൗഷാദ്ക്ക് ഏറ്റവും ഒടുവിൽ എനിക്ക് വേണ്ടിയിട്ട് പിടിച്ചു തന്ന മത്സ്യങ്ങളെയാണ് നമ്മൾ ഈ കാണുന്നത്. അസോളയും പെല്ലറ്റ് ഫീഡും മാത്രം കൊടുത്ത് വളർത്തിയ ഈ മത്സ്യം ഞാൻ വീട്ടിൽ കൊണ്ടുപോയി കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു, അപാര ടേസ്റ്റായിരുന്നു. ഇങ്ങനെയുള്ള ജൈവ രീതിയിൽ വളർത്തിയ മത്സ്യങ്ങളാണ് ഞങ്ങളുടെ ലൈവ് ഫിഷ് ഷോപ്പിൽ ഞങ്ങൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയുള്ള പോണ്ടുകളെല്ലാം പോയി വിസിറ്റ് ചെയ്യുന്നതും അവിടുത്തെ കാഴ്ചകൾ നിങ്ങളുമായി പങ്കുവെക്കുന്നതും. പുതുമ നിറഞ്ഞ മറ്റൊരു വീഡിയോയുമായി അടുത്ത തവണ കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ ബൈ.